പദവികൾ അള്ളാഹു ഉയർത്തി തരുമെന്നാണ്. പതിനായിരം പാപങ്ങൾ അള്ളാഹു താല വിട്ടുപുറത്തു മാപ്പ് നൽകുമെന്നാണ്. പതിനായിരം ഞാനൊരു സംഖ്യ പറഞ്ഞു എന്ന് മാത്രം, പക്ഷെ പടച്ചോനാണ് തരുന്നത്. പതിനായിരമല്ല, അതുപോലെ ഇരുപതിനായിരമല്ല, അതുപോലെ ഒരു ലക്ഷമല്ല, പത്ത് കോടിയല്ല, അള്ളാഹു നമുക്ക് വേണ്ടുവോളം തരും. അതുകൊണ്ട് സ്വലാത്തിന്റെ കാര്യം മറന്നു പോവണ്ട. റമളാനിൽ എന്നല്ല, അല്ലാത്ത സമയങ്ങളിലും നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരാണ്. പ്രത്യേകിച്ച് ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തു നൂരിയ, സ്വലാത്തു ഞാരിയ, സ്വലാത്തു തിബ്, സ്വലാത്തു താജ്, സ്വലാത്തുൽ കൻസ്, ഇങ്ങനെ ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത സ്വലാത്തുകൾ നമ്മൾ ഓതാറുണ്ട്. ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ചൊല്ലിയിട്ടുള്ള, നിങ്ങളൊക്കെ സ്ഥിരമായി ചൊല്ലുന്ന ഒരു സ്വലാത്തുണ്ടല്ലോ. ഏതാണ് ആ സ്വലാത്ത്? സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹിന്റെ അർത്ഥം ഉസ്താദെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് രണ്ട് മൂന്ന് ആളുകൾ ഒരൊറ്റ വീഡിയോയുടെ താഴെ കമന്റായി എഴുതിയിട്ടുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ് ഞങ്ങൾക്കറിയാം ഉസ്താദെ, അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ അർത്ഥവും ഒന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾ ചൊല്ലുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടി അറിഞ്ഞ് ചൊല്ലിയാൽ അത് വലിയ റാഹത്താണല്ലോ എന്ന് രണ്ട് മൂന്ന് ആളുകൾ ചോദിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം നമ്മൾ പറയാൻ പോവുകയാണ്. ഈ സ്വലാത്ത് മഹാനായ സയ്യിദ് അലവി അൽ മാലിക്കി മക്ക റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഹറമിൽ ദർസെടുത്ത വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് പതിനായിരം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണ്. പിന്നെയോ നരകത്തിൽ നിന്നും അവൻ നിർഭയനാണ്. നൂറ് പ്രാവശ്യം ഈ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിന്റെ മറകൾ നീങ്ങും. മാത്രമല്ല അവൻ എന്ത് ദുആ ചെയ്താലും വേഗത്തിൽ അള്ളാഹു ദുആ സ്വീകരിക്കുന്നതാണ്. മാത്രമല്ല ഒരു ദിവസം അവൻ പതിനേഴ് വട്ടമോ, ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം അസ്തമിക്കുന്നതിന് മുമ്പ് ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്ങാനും ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങളെ കൊണ്ട് ഓതാൻ പറ്റുമോ എങ്കിൽ പിന്നെ നിങ്ങളുടെ മരണത്തെപ്പറ്റി നിങ്ങൾക്കൊരു ബേജാറും വേണ്ട. എപ്പം മരിച്ചാലും നിങ്ങളുടെ മരണം റാഹത്തായ മരണമായിരിക്കും. കാരണം മരിക്കുന്ന സമയത്ത് അള്ളാന്റെ ഹബീബിന്റെ സപ്പോർട്ട് നമുക്കുണ്ടാകുമെന്നാണ്. നബിതങ്ങളെ കണ്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിന്റെ ആ അധരങ്ങൾ കണ്ട്, നബിതങ്ങളുടെ മുഖം കണ്ടിട്ട് സന്തോഷത്തോടെ സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തരും. അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെല്ലാവരും ചൊല്ലുന്നതാണ്. ഇനി ചൊല്ലാത്ത ആളുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ശ്രേഷ്ഠതയും ഇപ്പൊ നമ്മൾ പറഞ്ഞു, അതിൻ്റെ അർത്ഥം കൂടി പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. അത് ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കിൻ. അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എങ്ങനെയാ സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ ചൊല്ലുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിക വൽ ഖാതിമ ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അർത്ഥം എന്താ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക. എങ്ങനെയുള്ള നബിയാണ്? അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന നബിയാൻ, അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന നബിയാൻ. വൽ ഖാത്തിമി ലിമാ സബക, കഴിഞ്ഞുപോയ ഒന്നിനെ പൂർത്തീകരിച്ചു തരുന്ന നബിയാണ്. അതുപോലെ തന്നെ നാസുരിൽ ഹഖ് ബിൽ ഹഖ്, സത്യം കൊണ്ട് സത്യത്തെ സഹായിക്കുന്ന മുത്തു നബിയാണ്. വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, അള്ളാഹുവെ നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക് ഞങ്ങളെ സന്മാർഗം കാണിക്കുന്ന, ഞങ്ങളെ നയിച്ചു തരുന്ന മുത്തായ റസൂലാണ്. ആ റസൂലിനും വഅലാ ആലിഹി, അവിടുത്തെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും ചെയ്യണേ. ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം, അള്ളാഹു നിന്റെ മഹത്തായ അവിടുത്തെ അളവിന്റെയും വലിപ്പത്തിന്റെയും അർഹതക്കനുസരിച്ച് റബ്ബേ നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. ഒന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് പറഞ്ഞ് സ്വലാത്തുൽ ഫാത്തിഹ ഒന്ന് പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിഖൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒന്നുകൂടി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാത്തിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ബസ്. ചില ആളുകൾ ചൊല്ലുമ്പോൾ ഇതിന്റെ ചില ഹറക്കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ വരാം ചില വാക്കുകളിൽ, എന്നാലും കുഴപ്പമില്ല. അതെന്താണ്? സ്വലാത്തുൽ ഫാത്തിഹ തന്നെ. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ് മറന്നു പോവണ്ട. ഇനി.